ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പകൽ നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ അതികഠിനമായ ചൂടാണ്. അപ്പോൾ നമ്മുടെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളൊക്കെ നമുക്ക് ആ ചൂടിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ ചെറിയൊരു ഉദാഹരണം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോൾ ഈ വിഷയം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ചൂടിൻ്റെ കാഠിന്യം എന്ന് പറയുന്നത്. അതിനിപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, അതെ നിങ്ങൾക്ക് കാണാം, കണ്ടോ, തെങ്ങിൻ പട്ട ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉള്ള ആ വെയിലിൻ്റെ ചൂടും തെങ്ങിൻ പട്ടയുടെ ഉള്ളിലുള്ള ആ ഒരു നിഴലും തമ്മിൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ദേ കണ്ടോ, കോഴികളൊക്കെ ഈ ഒരു തണലിലാണ് വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ദേ പശുക്കുട്ടിയെ കെട്ടിയിട്ടുണ്ട്, അതിന് അപ്പുറത്തൊക്കെ കോഴികൾ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളിതുപോലെ നല്ല ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തണൽ കിട്ടുന്ന രീതിയിൽ പട്ടയോ എന്തെങ്കിലുമൊക്കെ വെച്ച് മറച്ചു കൊടുക്കുക. ടാർപ്പായ വെച്ച് അധികം കെട്ടാതിരിക്കുക, കാരണം ടാർപ്പായ വെച്ച് കെട്ടിയാൽ ചൂട് കൂടുകയാണ് കേട്ടോ ചെയ്യുക.